നമസ്കാരം എല്ലാവർക്കും സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. I S L പതിനൊന്നാം സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മൂ- നാലാം മത്സരമാണ് നാളെ നടക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് V S Odisha F C. ഈ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാനുള്ള ഒരു സ്റ്റാർട്ടിംഗ് ലൈനപ്പാണ് ഞാൻ ഈ ഒരു വീഡിയോ കൂടെ പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്ന നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണാൻ സബ്സ്ക്രൈബ്, ലൈക്ക് ഇട്ടേക്കാൻ, ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ട് ഞാനൊരു വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒഡീഷ എഫ് സിയുടെ പരിശീലകനായിട്ടുള്ള ഒഡീഷ എഫ് സിയുടെ മികച്ചൊരു പരിശീലകനായ സെർജിയോ ലൊബേറാണ്. I S എല്ലിൽ കുറേ കാലം എക്സ്പീരിയൻസ് ഉള്ള ഒരു പരിശീലകനാണ്. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ മിക്കാ ഇഷ്ടാറ്, അദ്ദേഹത്തിനൊക്കെ I S എല്ലിൽ മൂന്ന് മാസത്തിന്റെ എക്സ്പീരിയൻസേ ഉള്ളൂ. ഇന്ത്യയിൽ വെച്ചിട്ടാണ് ഈ ഒരു മത്സരം നടക്കുന്നത്, എടുത്തു പറയുകയാണെങ്കിൽ തന്നെ. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സിന് ഹെവേ മത്സരമാണ് ഇത് വരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് വിസ് ഒഡീഷ എഫ് സി, ഒഡീഷയുടെ ഹോം മത്സരമാണ് ഇത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പറെ നമ്മൾ സച്ചിൻ സുരേഷൻ തന്നെയാണ് സെലക്ട് ചെയ്യുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ സച്ചിൻ സുരേഷ് തന്നെയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വലകാത്തത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസിലേക്ക് നവോച്ച സിംഗ്, മിലോസ് ഡ്രിൻസിച്ച്, പ്രീതം കോട്ടാൽ, സന്ദീപ് സിംഗ് എന്നിവരാണ് നമ്മൾ കഴിഞ്ഞ മത്സരത്തെ ഒരു ഡിഫൻസ് തന്നെയാണ് ഈ ഒരു മത്സരത്തിൽ നമ്മളിപ്പോൾ ഉൾപ്പെടുത്തുന്നത്. ഇപ്പോൾ മിഡ്ഫീൽഡിലേക്കൊക്കെ മിഡ്ഫീൽഡിൽ ഒരു മാറ്റമുണ്ട്. അഡ്രിയാൻ ലൂണ മിഡ്ഫീൽഡിലേക്ക് എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിനെ വരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മിഡ്ഫീൽഡിലേക്കൊക്കെ Adrian Luna, Danish Farooq, Bibin Mohan, Rahul K P എന്നിവരാണ് നമ്മളെന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മിഡ്ഫീൽഡിലേക്കായിട്ട് ഉൾപ്പെടുത്തുന്നത്. അലസാൻഡ്രോ കൊയഫിനെ ഈ ഒരു മത്സരത്തിൽ നമ്മൾ ബെഞ്ചിലേക്കാക്കിയിട്ടുണ്ട്. അഡ്രിയാൻ ലൂണ തിരിച്ചു വന്നത് കൊണ്ട് തന്നെ അലസാൻഡ്രോ കൊയഫ് ബെഞ്ചിലേക്ക് ഉണ്ടാവുക. കേരള ബ്ലാസ്റ്റേഴ്സിന് മുന്നേറ്റം നോക്കുകയാണെങ്കിൽ നോവ സൊഡോ അതേപോലെ ജീസസ് ജിമിനസ് തന്നെയായിരിക്കും മുന്നേറ്റ നിരയിലായിട്ട് ഉണ്ടാവുക. എന്തായാലും നമ്മളേതായാലും ഒരു പ്രെഡിക്റ്റ് പ്രൊമോഷനാണ് നമ്മൾ പറഞ്ഞത്. നിങ്ങൾക്കൊരു ലൈനപ്പ് ഉണ്ട്, നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പം മറ്റൊരു വീഡിയോ ഒക്കെ തന്നെ ബൈ.